ഗൈസ്, അപ്പൊ ദേ ഇതിലെ വഴി ട്രെയിൻ പോകുന്നതൊക്കെ നമുക്ക് കാണാം. ഇതെവിടാ അമ്മ സ്ഥലം? ഏ
ഏത്?
ആ ആ റെയിൽ പാളം പോണ എവിടെ?
ഏ, ഒരു തേരട്ട പോണ പോലെ ഇരിക്കുന്നു ഇവിടെ അത് നോക്കിയിട്ട്.
ശരിയാ, നീളത്തിന്റെ കാര്യത്തിൽ പാമ്പ്
ഉം.
പാമ്പും തേരട്ടയും കൂടെ ഒരുമിച്ച് പോണ പോലെ ഉണ്ട്. ഞാൻ ഈ റെഡും മഞ്ഞയും കളറിലൊരു ഇതിനെ കണ്ടുള്ളൂ തേരട്ട.
ഉം. റെഡ് തേരട്ടയ്ക്ക് അതല്ലേ കളറ്?
ഇത് ഏ ആ
അല്ല, മഞ്ഞയല്ല, കറുപ്പ്.
ആണോ?
ഇത് അവിടെ റെയിൽവേ സ്റ്റേഷൻ അവിടെയല്ലേ, അതുകൊണ്ടാണ് അവിടെ സ്ലോ ആയത് കണ്ടോ.
ആ മഞ്ഞയും കറുപ്പും. അല്ല, അപ്പൊ ഇത് ഇതിന്റെ ഫ്രണ്ട് ഭാഗം അവിടെ എത്തിക്കാണോ?
ഉം.
അത് കൊള്ളാം. അപ്പൊ ഇവിടെ നിർത്തുവാണെങ്കിൽ ഇവർക്കൊക്കെ ഇതിലെ വഴി ഇറങ്ങിപ്പോവാലോ.
ഉം.
ഭയങ്കര മതിയല്ലേ ഇതിന്റെ ഇതുണ്ടല്ലോ. അപ്പൊ നമ്മൾ അന്ന് മാറ്റി എഞ്ചിൻ എഞ്ചിൻ എവിടെയായിരിക്കും?
ഉം.
ഫ്രണ്ടിലാണോ?
ഉം.
എഞ്ചിൻ ഫ്രണ്ടിലാണോ അതോ ബാക്കിലാണോ? ഏ
എഞ്ചിൻ രണ്ട് സൈഡിലും ഉണ്ടാവും എന്തോ.
ആ
ഉം. അങ്ങ് അങ്ങോട്ട് പോകുമ്പം അത്.
ഇവിടെ ടൂ വീലറും ഫോർ വീലറും ഒക്കെ പഠിപ്പിക്കും അവിടെ.
ഉം.
കൊള്ളാല്ലേ? അമ്മ ഇവിടെയാണോ പഠിച്ചത്?
ഞാനിവിടെയാണ് പഠിച്ചത്. അല്ല, പഠിച്ചില്ല, ലൈസൻസ് എടുക്കാൻ വന്നത് ഇവിടെ.
ആ ആ
പഠിക്കാനായിട്ട് ടൂ വീലർ പഠിക്കാനായിട്ട് കാര്യം
മറ്റേ എട്ടൊക്കെ വരച്ച് വെക്കുമല്ലോ, അതൊന്നും ഇല്ലേ ഇവിടെ?
എട്ടൊക്കെ എടുപ്പിക്കുന്നത് ഇവിടെ. ഈ വെള്ളം കിടക്കുന്നില്ലേ, അവിടെ വെച്ചായിരുന്നു എനിക്ക് എട്ടെടുത്തത്.
വെള്ളമാണല്ലോ അവിടെ.
റോഡ് ടെസ്റ്റ് ഇവിടെ അല്ലല്ലോ,
ഏ ഇവിടെ ഒരു മിനിറ്റ് ആയില്ലല്ലോ. പിന്നെ ദേ ഇവിടെ എന്തുവാ?
അതെവിടെയായിരുന്നു? അത് അപ്പുറത്തോട്ടങ്ങോട്ട് പോകണേ. റോഡ് ടെസ്റ്റ് നടത്തും അവിടെ.
ആ അമ്മ ഇവിടെ ഒരു മിനിറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ക്രോസ് തുറന്ന്.